ഈ താഴെ കാണുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ oppana മത്സരത്തിന് ഇടയ്ക്ക് നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തിൽ ഞാൻ കുട്ടികളെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു തരത്തിലുള്ള തെറ്റും പറയുന്നില്ല. കാരണം ആ കുട്ടികൾ അവിടെ കയറുന്നതിന് മുമ്പ് തന്നെ ഒന്നെങ്കിൽ ഈ പഠിപ്പിച്ച ഈ oppana പഠിപ്പിച്ച ആളുകളോ മാതാപിതാക്കളോ എല്ലാം കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചത് ഈ കളിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും നിങ്ങളത് മൈൻഡ് ചെയ്യാതെ കൃത്യമായ സമയത്തിനുള്ളിൽ ഇത് കളിച്ച് തീർക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പോയിന്റ് ലഭിക്കില്ല എന്നായിരിക്കും ആ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ടൈം നോക്കി കളിപ്പിച്ചാണ് അവരെ ഇവിടെ വരെ എത്തിച്ചത്. എന്നാലും നമ്മുടെ കുട്ടികളെ നമ്മൾ എന്താണ് ശരിക്കും പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അവരെ എന്തെങ്കിലും ഭാവിയിൽ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ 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 ജോലിയിലേക്ക് എത്താൻ വേണ്ടി മാത്രം കുറച്ച് പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ മനഃപ്പാഠമാക്കി പേപ്പറിലേക്ക് പകർത്തി എഴുതി കിട്ടുന്ന മാർക്കുകളെ മാത്രം അവരുടെ തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ നാട് ഒരിക്കലും നന്നാവില്ല. ആദ്യം നമ്മളെ കുട്ടികളെ നമ്മളെ മനുഷ്യനായിട്ട് എങ്ങനെ വളരണം, മറ്റ് സഹജീവികളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മൾ കുട്ടികളിലേക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഈ സംഭവത്തിൽ ഞാൻ ആ കുട്ടികളെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കുറ്റവും പറയുന്നില്ല. ആ വേദിയിൽ മുന്നിൽ നിൽക്കുന്ന ആളുകൾ, സംഘാടകര്, അതിന്റെ ജഡ്ജസ്, ഇവരുടെ എല്ലാം മുന്നിലാണ് ആ കുട്ടി അവിടെ വീണിരിക്കുന്നത്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എത്രമാത്രം വലിയ ഒരു ഇഷ്യൂ ആയി മാറുമായിരുന്നു. സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന, സ്വന്തം ചിലപ്പോൾ സ്വന്തം ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കുട്ടിയായിരിക്കാം കൂടെ ഇന്ന് കളിക്കുന്നത്. അത്രയധികം ബന്ധമുള്ള അല്ലെങ്കിൽ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാരിക്ക് ഒരപകടം പറ്റി നമ്മൾ മുന്നിൽ കിടന്ന് പുളയുമ്പോഴും അവര് മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ ഇരുന്ന് ആ oppana കളിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് മത്സരം ഇനിയും നടത്താം, ഇനിയും നമുക്ക് കുട്ടികളെ കൊണ്ട് മത്സരിപ്പിക്കാം, ഇനിയും സമ്മാനങ്ങൾ നേടാം, അവർക്ക് ഭാവി ഒരുപാട് നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടും. പക്ഷേ ആ ഒരു കുട്ടിയുടെ ജീവന് വേണ്ടിയിട്ട് ആ സ്റ്റേജിന്റെ മുന്നിലുണ്ടായിരുന്ന ആരെങ്കിലും ഒരാൾ ഒന്ന് കയറി അത് നിർത്തെങ്കിൽ ആ പരിപാടിക്കിടയ്ക്ക് ആ കുട്ടീനെ ഒന്നെടുത്ത് ഒരു ജീവൻ നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മതി. പലപ്പോഴും നമ്മൾ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ട് നിമിഷങ്ങളുടെ വ്യത്യാസം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. ഒരു ജീവിക്കാൻ ജീവിതം ഒരുപാടുള്ള ഒരു കുട്ടിയാണ് നിലത്ത് കിടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിൽ കിട്ടുന്ന പോയിന്റും നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്ന മാർക്കുകളും അവരുടെ കിട്ടുന്ന സമ്മാനങ്ങളും മാത്രം മനസ്സിൽ വെക്കുമ്പോൾ അതും ഒരു മാതാവിന്റെയും പിതാവിന്റെയും ഒരു കുട്ടിയാണ് ആ നിലത്ത് കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. നാളെ എനിക്കോ നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ എൻ്റെ കുട്ടികൾക്കോ ആരുമില്ലാത്ത സമയത്ത് നടുറോട്ടിൽ വെച്ച് ഒരു എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി നടുറോട്ടിൽ വീണ് കിടന്നാൽ എടുത്തോണ്ട് പോകാൻ മനുഷ്യത്വമുള്ള ഒരാളെങ്കിലും ഉണ്ടാവണം. അത് നമ്മൾ തന്നെ മുൻകൈയെടുത്ത് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മളുടെ മക്കളിലൂടെ ആവണം. എന്തായാലും മത്സരങ്ങൾ മാത്രമല്ല ജീവിതമെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ മത്സരിക്കാനും സമ്മാനം നേടാനും വേണ്ടി മാത്രം മക്കളെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സൊക്കെ മുരടിച്ച് ഇല്ലാണ്ടായി പോകും. ഒരിച്ചിരി മാർക്ക് കുറഞ്ഞാൽ ചിലപ്പോൾ പോയി ആത്മഹത്യ ചെയ്യും. കുട്ടികളെ എപ്പോഴും നല്ല മനുഷ്യരായിട്ട് വളർത്തുക.
So if you don't know by now.